Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇവിടെ ഒരു കസ്റ്റേർഡിൻ്റെ ഐസ്ക്രീം റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 3 ടേബിൾ സ്പൂൺ പാലിലോട്ട് 3 table spoon custard powder mix ചെയ്ത് വെച്ചിരിക്കുകയാണിത്. പിന്നെ 1/2 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പാലൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാല് നന്നായി തന്നെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പഞ്ചസാര യൂസ് ചെയ്യുന്നില്ലെങ്കിൽ കണ്ടൻസ് മിൽക്ക് ആയാലും ചേർത്താൽ നല്ല സ്വാദായിരിക്കും. ഞാൻ പാല് തിളച്ച് വരട്ടെ. അതായത് നമ്മുടെ പാല് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കസ്റ്റർഡ് പൗഡർ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇത് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഞാൻ ഇതിക്ക് മുമ്പ് ഒരു വാനില ഐസ്ക്രീമിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് നൽകാം. ഇതിപ്പോൾ കുക്ക് ചെയ്യുന്ന ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് നന്നായി തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറാനായിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നന്നായി തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം വിപ്പ് ചെയ്ത വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം ക്രീം ചീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ക്രീം ചീസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്രീം ചീസും വിപ്പിംഗ് ക്രീമും ആഡ് ചെയ്യുന്നതിനൊരു സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഐസ്ക്രീമിൽ നൽകുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായി തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ മിക്സ് നന്നായി തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ക്രഷ് ചെയ്ത് വെച്ച ബദാം കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു കറക്ക് കറക്കി എടുത്തിട്ട് വരാം.
ഇതാ കണ്ടില്ലേ, നമ്മുടെ മിക്സ് നന്നായി തന്നെ ബ്ലെൻഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഐസ്ക്രീം ടിന്നിലോട്ടോ എയർ ടേക്കർ കണ്ടെയ്നറിലോട്ടോ നമുക്ക് ഒഴിച്ചു വെക്കാം. ഒരു 2-3 മണിക്കൂറിന് ശേഷം മറുപടിയും എടുത്ത് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഒരു 2 മണിക്കൂർ നമുക്കിത് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ മിക്സ് എല്ലാം സൈഡിലെല്ലാം നന്നായി തന്നെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല ക്രീമി സ്ട്രക്ചറിലാണ് നിൽക്കുന്നത്. ഇനി നമുക്കിതൊരു മിക്സർ ജാറിലിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മൾ ഇത് നന്നായി തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി സ്ട്രക്ചറിൽ നല്ല പതഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ കണ്ടെയ്നറിൽ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു 8 മണിക്കൂർ നമുക്ക് സെറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഓവർനൈറ്റാണ് കേട്ടോ വെക്കുന്നത്. നന്നായി തന്നെ നമുക്കിത് സെറ്റാക്കി എടുത്തിട്ട് വരാം. ഇതാ നമ്മളിപ്പോൾ ഇത് ഫ്രീസറിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി 8 മണിക്കൂറിന് ശേഷം നമുക്കിതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇത് 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഐസ്ക്രീം പെർഫെക്റ്റ് ആയി തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് സെർവ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ക്രീമിയായ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ. കൂടാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you for watching my video. മറ്റൊരു വീഡിയോയുമായി നമുക്കിനി ഒരു ദിവസം കാണാം. Take care.